Hello, hi, welcome back. ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എൻ്റെ മുഖം എന്തിങ്ങനെ സാഡായിട്ടിരിക്കണം. ഒന്നുമില്ല, ഞാൻ മേക്കപ്പ് ചെയ്യുന്നതായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പോൾ അത് ചെയ്യാൻ വിചാരിച്ചതാണ്. പിന്നെ വിചാരിച്ചു വേണ്ട ഒരു vlog ആക്കിയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണമുണ്ട് സൺഡേ. അപ്പം ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ടിൻ്റെ പെങ്ങളുടെ കല്യാണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടി ഞാൻ പുറപ്പെടുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കൂൾ ക്രീം എന്ന് പറഞ്ഞിട്ടൊരു ക്രീമാണ് തേച്ചത്. അതിനുശേഷം ഞാൻ BB cream തേക്കാണ് കേട്ടോ. ആക്ച്വലി എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഒന്നും കാണാനില്ല. എൻ്റെ എല്ലാം മോൻ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ടെല്ലാം പല വഴിക്കായി. അത് കാരണം ആ സമയത്ത് ഏതാണോ കിട്ടിയത് അതൊക്കെ എടുത്ത് വെച്ചടിക്കുകയാണ് ഞാൻ. അപ്പോൾ ഞാൻ ഭയങ്കര മേക്കപ്പിലാണ്. അപ്പോൾ ഞാൻ BB ക്രീമൊക്കെ ഇട്ടതിന് ശേഷം ഐലൈനർ എഴുതുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മേക്കപ്പിൻ്റെ സ്റ്റൈലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, തട്ടിക്കൂട്ട് മേക്കപ്പൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിതേ കമ്മലിട്ടു. കമ്മലിട്ട് ഹെയർ സ്റ്റൈൽ മാറ്റാൻ പോവാണ്. അപ്പോൾ എനിക്ക് മേക്കപ്പ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് കമ്മലിട്ട് മുടിയൊക്കെ ഒന്ന് അയച്ചു കഴിയുമ്പോൾ വല്ലാത്തൊരു കോൺഫിഡൻസ് വരും കേട്ടോ. കുഴപ്പമില്ല എന്നൊരു തോന്നൽ വരും. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ മുടി കെട്ടി സാധാരണ സിമ്പിൾ ഞാൻ ഓഫീസിൽ പോകുന്ന ഒരു ലുക്ക് തന്നെ, ആ ലുക്കിൽ തന്നെ ഒരുങ്ങി. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഡ്രസ്സ്. അത് ഞങ്ങൾ കല്യാണത്തിന് പോകാൻ ഇറങ്ങിയപ്പോൾ ട്രോളി എടുത്തിട്ട് ആദ്യം ഇറങ്ങണു, വാ പോവാന്ന് പറഞ്ഞിട്ട്. അത് തിരിച്ച് മേടിക്കാൻ നേരത്തപ്പോൾ ഊക്കൻ അലമ്പ്, വേണ്ട അത് കൊണ്ടോണം പറഞ്ഞിട്ട്. എന്നിട്ട് അവൻ്റെ നിന്ന് അത് മേടിച്ച് വെച്ച് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ അമ്മയില്ല, ഞാനും ഏട്ടനും മോനും മാത്രമേ പോയിട്ടുള്ളൂ. അപ്പം എനിക്ക് എൻ്റെ ബാഗ് നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ആ ന്യൂ ഇയറിന് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ബാഗാട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും പോകാൻ ഫോൺ മാത്രം അതിൽ ക്യാരി ചെയ്യാൻ സുഖമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് ഏട്ടൻ്റെ കൂടെ വേറൊരു family ഉണ്ടായിരുന്നു, അവരുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഫുഡ് കഴിക്കണ സമയമായി. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞില്ലേ, ഓലൻ വന്നു, കാളൻ വന്നു, ഉപ്പേരി വന്നു, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ ഉണ്ടായി എനിക്കൊരു ഓർമ്മയില്ല. കാരണം ആദൂരെ ഞാൻ മടിയിൽ വെച്ചിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരാൻ നേരത്ത് ഏട്ടൻ എന്തോ ഒരു സാധനം നോക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് ഓർമ്മയില്ല, എന്തോ ഒന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഷോറൂമിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറിയപ്പം എൻ്റെ പൊന്നേ, ആദ്യം ആ ഷോറൂമിലെ സകല ഈ സ്റ്റൗവിൻ്റെ സ്വിച്ച് തിരിച്ചു വെച്ചേക്കണു. തിരിച്ചു നടന്ന് സ്വിച്ച് തിരിക്കുക, അതേപോലെ തന്നെ കംപ്ലീറ്റ് സാധനങ്ങളും. പിന്നെ ഇതാണ് ഞങ്ങൾ വാങ്ങാൻ പോയത്. ഇതവിടെ കണ്ടു. ഇതവിടെ കണ്ടപ്പോൾ എനിക്ക് ഇത് വാങ്ങണമെന്ന് കുറേ നാളായി ആഗ്രഹിക്കുന്നു, എയർ ഫ്രൈ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അപ്പോൾ അതും വിലയൊക്കെ ചോദിച്ചു, അതെങ്ങനെയാണെന്ന് നോക്കി അതൊക്കെ വാങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ കാറിൽ വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും ഞങ്ങൾ ക്ഷീണിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനതാ ഉറങ്ങി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും എയർ ഫ്രൈ വാങ്ങിച്ചില്ലേ, അപ്പോൾ കോഴി വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് അതൊന്ന് ഫ്രൈ എങ്ങനെയുണ്ടെന്ന് നോക്കാം എന്ന് കരുതി. അപ്പോൾ വീട്ടിൽ വന്ന് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ഞാൻ ചിക്കനൊക്കെ റെഡിയാക്കി മസാലയൊക്കെ പറ്റി കുറച്ച് നേരം വെച്ച് കുറേ കഴിഞ്ഞിട്ട് നമ്മുടെ എയർ ഫ്രൈയിൽ വെച്ചു കേട്ടോ. 10, 20, 30 മിനിറ്റൊക്കെ എനിക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഏട്ടൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് ചെയ്തത്. അപ്പോൾ കുറേ ഒരു 20, ആദ്യം ഒരു 10 മിനിറ്റ് വെച്ചു, പിന്നെ ഒരു 15 മിനിറ്റ് വെച്ചു, അങ്ങനെ കുറച്ച് ടൈം എടുത്തു കേട്ടോ അത്.
അങ്ങനെ അതിൻ്റെ സെറ്റിങ്സൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടി ഏട്ടനെ വിളിച്ച് ഏട്ടനോട് അതിൻ്റെ സെറ്റിങ്സൊക്കെ ചോദിച്ചു. അതിനിടയിൽ എനിക്ക് നമുക്ക് കുറച്ച് വീഡിയോസ് മിസ്സായിപ്പോയി. ഞാൻ ആധുനികം കൊണ്ട് ആ ഷോറൂമിൽ പോയപ്പോൾ ആ ഷോറൂമിലെ സകല സ്ഥലത്തും അവൻ ഓടി നടക്കുന്ന കുറേ വീഡിയോ ഉണ്ടായിരുന്നു, മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പരുവായപ്പോഴാണ് എടുത്തത്. എടുത്തു കഴിഞ്ഞപ്പം എന്താണ് ലെഗ് പീസൊന്നും അത്രയ്ക്കാണ്ട് ഫ്രൈ ആയെങ്കിലും നല്ല മൊരിഞ്ഞില്ല എന്ന് തോന്നിയപ്പോൾ അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി മൊരിഞ്ഞ പീസുകളുണ്ടല്ലോ, ചെറിയ ചെറിയ പീസുകൾ, അതൊക്കെ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് വീണ്ടും ഈ ലെഗ് പീസ് മാത്രമായിട്ട് ഒരു 10 മിനിറ്റ് വീണ്ടും വെച്ചു കേട്ടോ. അപ്പോൾ അത് ദേ ഇങ്ങനെ ആയി കിട്ടി. അപ്പം അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.